അപ്പോൾ two kids വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോവാട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങളിവിടെ ഞങ്ങളെ നാട്ടിലെ ഒരു കാവിലെ ഉത്സവമായിരുന്നു കേട്ടോ. കളിയാട്ടക്കാവ് എന്നാട്ടോ അവിടേക്ക് പറയുന്നത്. അവിടേക്ക് ഇങ്ങനെ കുതിരകൾ കെട്ടി ഓരോ ദേശത്തു നിന്നും ആൾക്കാരിങ്ങനെ കൊണ്ടുപോവാട്ടോ അന്നത്തെ ദിവസം. ഇതുപോലെ അവരുടെ കൂടെ ഇങ്ങനെ തമ്പോലയും പിന്നെ കളിക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതായിരുന്നു കേട്ടോ ഞങ്ങളെ നാട്ടിൽ നിന്ന് കെട്ടിയ കമ്മിറ്റി കുതിര. അപ്പം ഇത് ഞങ്ങളെ നാട്ടിൽ പോകുന്ന കാവിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങളെ നാട്ടിലെ റോട്ടിൽ നിന്ന് നാട്ടുകാരും എല്ലാവരും കൂടി നിന്ന് കളിക്കുക കേട്ടോ. അപ്പം ഇവിടെ ഉത്സവങ്ങളുടെ, ഞങ്ങളെ നാട്ടിലെ ഉത്സവങ്ങളുടെ അവസാനം കളിയാട്ടക്കാവിലെ ഉത്സവം എന്നാട്ടോ പറയുക. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഇനി മഴയെല്ലാം കഴിഞ്ഞിട്ട് നവംബറിലാട്ടോ ഞങ്ങളവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിന്റെ അവസാനമായിട്ടാണ് കളിയാട്ടക്കാവത്തെ ഉത്സവം. ഇനി നമുക്ക് കാവിലെ കാഴ്ചകൾ കാണാം. ഇതാട്ടോ കാവിലെ ഒരു കാഴ്ചകൾ. ഞങ്ങൾ വിചാരിച്ചു മഴയൊക്കെ ആയ കാരണം എല്ലാ വർഷത്തെയും പോലെ അത്ര ജനങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാട്ടോ. പക്ഷേ ഞങ്ങളൊക്കെ പ്രതീക്ഷകളെ അപ്പുറം ഒരുപാട് ജനങ്ങൾ, പതിനായിരങ്ങൾ കാവിലുണ്ടായിരുന്നു കേട്ടോ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, തോണിയിൽ ആണ് കേട്ടോ ഒരു കുതിരേനെ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാ ജനങ്ങളും ഭയങ്കര ആവേശത്തിമിർപ്പിലാണ് കേട്ടോ. മഴയൊന്നും ആർക്കും ഒരു പ്രശ്നവും അല്ല കേട്ടോ. മഴയത്ത് ഭയങ്കര ചളിയായിരുന്നു കേട്ടോ കാവിലൊക്കെ. മഴ പെയ്തിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ നടന്നിട്ട് ഭയങ്കര ചളിയായിരുന്നു. അധികം ആൾക്കാരും ചളിയിൽ കുളിച്ചിട്ടാട്ടോ പോണത്. എന്തായാലും ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് ഒന്ന് മഴ പെയ്തത്. അപ്പോൾ കണ്ടോ, കുടയും പിടിച്ച് ആൾക്കാർ ഇത് കാണുക കേട്ടോ. അത് കണ്ടോ, ഒരു താമരയിലാണ് കേട്ടോ ഒരു കുതിര. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. ഉണ്ടോ ജനങ്ങൾ, ഒരുപാട് ജനങ്ങളായിരുന്നു. ഇതാണ് കേട്ടോ കാവിലൊരു കാഴ്ച എന്ന് പറയുന്നത്. കണ്ട, ഒരുപാട് ദിവസത്തെ, മൂന്നാല് ദിവസത്തൊക്കെ പരിശ്രമം കേട്ടോ ഒരു കുതിര ഇങ്ങനത്തെ ഒരു അതിൽ രൂപത്തിലാക്കി കൊണ്ടുവരാനായിട്ട്. ഇവിടുന്ന് രമേശേട്ടനും പോയിന് കേട്ടോ. മൂന്നാല് ദിവസം, ഒരാഴ്ചയായിട്ട് കുതിര കെട്ടാൻ പോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതിനെ അതുണ്ടാക്കാനും ഓലൊക്കെ കയറ്റാനും ഒക്കെ ഒരുപാട് 2-3-4 ദിവസത്തെ എന്തായാലും പണി ചെയ്യുന്നു കേട്ടോ. അപ്പം രാത്രിയായിട്ടോ, രാത്രിത്തെ ഒരു കാഴ്ചയാട്ടോ ഇത്. കേട്ടോ, എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. മഴയൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഉള്ള കുതിര കാവിൽ കയറുമ്പോൾ 9 മണിയായിരുന്നു കേട്ടോ. ഞങ്ങളെ കുതിര വരുന്ന സമയമാട്ടോ അത്. കണ്ടോ, ഇതായിരുന്നു കേട്ടോ ഞങ്ങളെ നാട്ടിൽ നിന്ന് വന്ന കുതിര. ഞങ്ങളെ നാട്ടിലെ ആൾക്കാരൊക്കെ ഭയങ്കര കണ്ടോ അതിന്റെ ഒപ്പം നിന്ന് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ അങ്ങനെ ഒരു കാര്യമുണ്ട്, എല്ലാവരും ഡ്രസ് കോഡൊക്കെ എടുക്കും കേട്ടോ. ഡ്രസ് കോഡൊക്കെ പല നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും പല ഡ്രസ് കോഡും ഒക്കെ ആണ് കേട്ടോ. ഓരോ കുതിരന്റെ ഒപ്പം വരുന്ന ആൾക്കാർക്കും. ഇതിന്റെ കൂടെ ഉണ്ടോ രമേശേട്ടൻ കച്ച പിടിക്കാൻ കുതിരന്റെ മുകളിൽ നിന്നൊരു പട്ട് കെട്ടും, അത് പിടിക്കാൻ കച്ച എന്ന് അതിനെ പറയാം, അത് പിടിക്കാൻ രമേശേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ 9:30 10 മണിയായിട്ട് കാവുന്ന ഇങ്ങോട്ട് വരുമ്പം. അപ്പോൾ അതൊക്കെ ആയിരുന്നു കാവിലെ കാഴ്ചകൾ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.